നമസ്കാരം. എ ആർ റഹ്മാൻ എന്ന് കേട്ടാൽ നമുക്ക് ആരാധനയോടെ ചോര തിളക്കും. അത്രമാത്രമാണ് അദ്ദേഹത്തിൻ്റെ സേവനം. തീർച്ചയായും എ ആർ റഹ്മാൻ്റെ സംഗീതം കേട്ടാൽ നമുക്ക് ആസ്വദിക്കാനേ കഴിയൂ. എ ആർ റഹ്മാൻ എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് ആരാധിക്കാനേ കഴിയൂ. എ ആർ റഹ്മാൻ എന്ന സംഗീതജ്ഞനെ നമുക്ക് വാനോളം വാഴ്ത്താനേ കഴിയൂ. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഇന്നലെ കഴിഞ്ഞ ദിവസം എ ആർ റഹ്മാനെതിരായി ഒരു കോടതി വിധി വന്നിരിക്കുന്നു. ചെറിയ കേസല്ല. എ ആർ റഹ്മാൻ ചില്ലറക്കാരനല്ല, നമുക്കൊക്കെ അറിയാം. രണ്ടായിരത്തി അദ്ദേഹത്തിന് പത്തറുപത് വയസ്സ് തികഞ്ഞിട്ടില്ല. അൻപത്തെട്ട് വയസ്സുള്ള എ ആർ റഹ്മാൻ ഈ കാലയളവിൽ ഒരു ഇന്ത്യൻ സംഗീതജ്ഞൻ എത്താനിടയുള്ള എത്താൻ സാധിക്കുന്ന എല്ലായിടത്തും എത്തിക്കഴിഞ്ഞതാണ്. ഓസ്കാർ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. ഗ്രാമി പുരസ്കാരം ഉൾപ്പെടെ ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ എല്ലാ അവാർഡുകളും, മിക്ക മിക്കവാറും ഹോളിവുഡിലെ, ബോളിവുഡിലെ, ടോളിവുഡിലെ, ഇന്ത്യൻ ഭാഷകളിലെ എല്ലാ എല്ലാ ഭാഷകളിലും ഏറെക്കുറെ സിനിമാ സംഗീതത്തിൻ്റെ പരമാചാര്യനായി അദ്ദേഹം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്കാണ് ഓസ്കാർ അവാർഡ് പോലും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന സംഗീതജ്ഞൻ എ ആർ റഹ്മാനാണ്. അതുകൊണ്ട് എ ആർ റഹ്മാനെക്കുറിച്ച് നല്ലത് മാത്രം പറഞ്ഞാണ് നമ്മൾ ശീലിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തെ വിമർശിക്കാൻ ഏവരെ ഇന്ത്യക്കാരെ പ്രേരിപ്പിക്കുന്ന ഒരു വിധി വന്നിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ നിന്നാണ് ആ വിധി വന്നത്. ജസ്റ്റിസ് പ്രതിഭ സിംഗിൻ്റെ വിധിയാണ് ഇന്നലെ. വിധി എന്താണ്? ചില്ലറ കേസല്ല, സംഗീത മോഷണമാണ്. സംഗീത മോഷണം. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ, വിഖ്യാതമായ സിനിമയാണത്, Paneer Selvan, I mean Ponniyin Sel Ponniyin Selvan. Ponniyin Selvan രണ്ട് പാർട്ടായിട്ട് സിനിമ ഇറങ്ങി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അതിൻ്റെ ഒന്നാം ഭാഗം ഇറങ്ങി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിൻ്റെ രണ്ടാം ഭാഗം ഇറങ്ങി. പൊന്നിയിൽ സെൽവൻ ടു രണ്ടാം രണ്ടാം ഭാഗവും വന്നു. പൊന്നിയിൽ സെൽവൻ യഥാർത്ഥത്തിൽ ഒരു ചരിത്ര നോവലാണ്. തമിഴിലെ വിഖ്യാതമായ ഒരു ഒരു ഇതിഹാസ തുല്യമായ നോവലാണ്. വളരെ കാലം പഴക്കമുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഈ കൽക്കി കൃഷ്ണമൂർത്തി കൽക്കി കൃഷ്ണമൂർത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എഴുതിയ നോവലാണ്, ചരിത്ര നോവലാണ്. അതാണ് അതാണ് ഒരുപാട് കാലം കഴിഞ്ഞിട്ട് സിനിമയാക്കിയത്, മണിരത്നത്തിൻ്റെ സിനിമ. അപ്പോൾ ആ സിനിമയിൽ പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത്, ആ സിനിമയിൽ സിനിമയിലെ സംഗീതം എ ആർ എ ആർ റഹ്മാനാണ് സംഗീതം ചെയ്തത്. എ ആർ റഹ്മാൻ ആ സംഗീതം സ്വന്തമല്ല, തനതല്ല, മൗലികമല്ല. ആ സംഗീതം വിഖ്യാതരായ ചില സംഗീതജ്ഞന്മാരുടെ പഴയ ആൽബങ്ങളിൽ നിന്ന്, പഴയ സിനിമകൾ, പഴയ സംഗീ കൺസേർട്ടുകളിൽ നിന്ന് മോഷ്ടിച്ചതാണ് എന്ന് കണ്ടെത്തി തെളിവ് സഹിതം ഡൽഹി ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നു. അത് ധ്രുപദ് സംഗീതത്തിൽ നിന്നാണ്. ധ്രുപദ് സംഗീതജ്ഞരായ രണ്ടുപേർ, നാസിർ ഫയാസുദ്ദീൻ ദാഗർ, വിഖ്യാതനായ ധ്രുപദ് സംഗീത വിദഗ്ധൻ നാസിർ ഫയാസുദ്ദീൻ ദാഗറും അദ്ദേഹത്തിൻ്റെ സഹോദരൻ സഹൈറുദ്ദീൻ ദാഗറും, ഈ രണ്ട് ദാഗേഴ്സ്, ദാഗർ ബ്രദേഴ്സ് എന്നാണ് അവരറിയപ്പെടുക. ഈ രണ്ടു പേരും കൂടി ചേർന്ന് നിർമ്മിച്ച ഒരു ധ്രുപദ് ഒരു ഒരു ആൽബത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ സംഗീതത്തിൻ്റെ ഭാഗം അപ്പടി ഒരു ഒരു ശിവസ്തുതിയാണ്, ഒരു ശിവസ്തുതി ആൽബമാണ്. അല്ലെങ്കിൽ ആ ആ സ്തുതി സ്തുതിഗീതങ്ങളിൽ നിന്ന് സംഗീത ഗാനം അദ്ദേഹം അദ്ദേഹം കോപ്പിയടിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഗാനത്തിൻ്റെ സംഗീതം കോപ്പിയടിച്ചാണ് അദ്ദേഹം പൊന്നിയിൽ സെൽവൻ ടൂവിലെ വീരരാജ വീര എന്ന പാട്ട് ഉണ്ടാക്കിയത് എന്നാണ് ആക്ഷേപം. അത് കോടതിക്ക് ബോധ്യപ്പെട്ടു. കോടതി പറഞ്ഞു നേർക്കുനേരെ ഇപ്പോൾ വെറും വെറും സ്വാധീനം മാത്രമല്ല, നേർക്കുനേരെ തന്നെ പകർത്തിയതായി കോടതിക്ക് ബോധ്യം വന്നിരിക്കുന്നു. കോടതിയിൽ കെട്ടിവെക്കണം. ഈ കേസ് നടത്തുന്ന കേസിൻ്റെ വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ട് കോടി രൂപ കോടതിയിൽ കെട്ടിവെക്കണം. മാത്രമല്ല, ഇത് ഇങ്ങനെ ഒരു പരാതിയുമായി കോടതിയിൽ വന്ന കോടതിയിൽ വന്നത് ആരാണ്? ഈ നാസിർ ഫയാസുദ്ദീൻ ദാഗറിൻ്റെ, അതായത് ധ്രുപദ് സംഗീതജ്ഞനായ ശിവസ്തുതിയുടെ സംഗീതജ്ഞനായ നാസിർ ഫയാസുദ്ദീൻ ദാഗറിൻ്റെ പുത്രൻ ഫയാസ് വസീദുദ്ദീൻ വസീഫുദ്ദീൻ ഫയാസ് വസീഫുദ്ദീൻ ദാഗറാണ് കോടതിയിൽ പോയത്. അദ്ദേഹത്തിനെ കൊണ്ട് ഇത് ചെയ്യിച്ചത് ആരാണ്? തീർച്ചയായിട്ടും ഈ മോഷണക്കുറ്റമാണ്. അതുകൊണ്ട് അതുകൊണ്ട് വസീഫുദ്ദീൻ്റെ കോടതി ചെലവായിട്ട് രണ്ട് ലക്ഷം രൂപ അതും എ ആർ റഹ്മാൻ കോടതിയിൽ കോടതി ചെലവ് എന്ന നിലയിൽ അതും എ ആർ റഹ്മാൻ നൽകണം എന്ന വിധി വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇത് ഗൗരവമായൊരു കേസാണ്, പലർക്കും പാഠമായി തീരേണ്ട ഒരു കേസാണ്. എ ആർ റഹ്മാനെക്കുറിച്ച് നമുക്കറിയാവുന്നത്, എ ആർ റഹ്മാനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ എല്ലാ ഇന്ത്യക്കാർക്കും അറിയാം. അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം ഈ ഈ അദ്ദേഹത്തിൻ്റെ ഈ ഇരുപത്തിമൂന്നാം വയസ്സ് വരെ അദ്ദേഹം ആർ കെ ശേഖരൻ്റെ പുത്രനാണ്. ആർ കെ ശേഖരൻ്റെ പുത്രനാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ഹിന്ദു പാരമ്പര്യത്തിൽ വളർന്ന ഒരാളാണ്. ഇരുപത്തിമൂന്നാം വയസ്സിൽ ആണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം എ ആർ റഹ്മാൻ, അല്ലാ രഖ റഹ്മാൻ, അതും സംഗീതത്തിൻ്റെ പേരാണ്, അല്ലാ രഖ റഹ്മാൻ എന്ന പേരിട്ട് പേരിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. അതാണ് അതാണ് ആർ കെ ശേഖരൻ്റെ പുത്രൻ ഇസ്ലാമായി തീർന്ന ഒരു കഥയുണ്ട് ഒരു ഭാഗത്ത്. മറു അറുപത്തി മൂന്നിലാണ് അദ്ദേഹം പിറന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഏതാണ്ട് അമ്പത്തെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് കാലത്തെ സംഗീത ജീവിതം നയിക്കാനുണ്ട്. അദ്ദേഹം, എനിക്ക് തോന്നുന്നു, സിനിമയിൽ അദ്ദേഹം പ്രസിദ്ധനാകുന്നത്, അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള എല്ലാ സിനിമകളും പ്രസിദ്ധമാണ്. പക്ഷേ ആദ്യമായി അദ്ദേഹം ഏറ്റവും ശ്രദ്ധേയനാകുന്നത് റോജയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലോ മറ്റുമാണ് റോജ വന്നത്. ചിന്ന ചിന്ന ആശയി എന്ന പാട്ടിലൂടെയാണ് അദ്ദേഹം നമ്മുടെ നാക്കിൻ തുമ്പത്ത്, നമ്മുടെ ചുണ്ടത്ത് അദ്ദേഹം തത്തിക്കളിക്കാൻ തുടങ്ങിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റി അഞ്ചിൽ ബോംബെ സിനിമ വന്നു. ബോംബെ സിനിമ വന്നപ്പോൾ അതിൻ്റെ സംഗീതം, അതിനിടയിൽ അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പതിലാണ് അദ്ദേഹത്തിന് ഓസ്കാർ കിട്ടുന്നത്. ഒരു ഹിന്ദി ഒരു ഇംഗ്ലീഷ് സിനിമക്കാണ്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒരേ സമയം ഇറങ്ങിയ സ്ലം ഡോഗ് മില്ലനെയർ എന്ന സിനിമക്കാണ് അദ്ദേഹത്തിന് ഓസ്കാർ അവാർഡ് കിട്ടുന്നത്. ആ ആ സിനിമയിലെ ജയ് ഹോ എന്ന പാട്ട് ലോകപ്രസിദ്ധമാണ്. ലോകത്തിൽ ആ പാട്ട് എത്താത്ത പ്രദേശങ്ങളില്ല. ലോകത്തിലെ എല്ലാ ഭാഷകളിലും ഇദ്ദേഹം ഏതാണ്ട് സംഗീതം ചെയ്തിട്ടുണ്ടെന്ന് പറയാം. മാത്രമല്ല രംഗീല, പിന്നീട് അദ്ദേഹത്തെ ഏറ്റവും ജനകീയമാക്കിയ സിനിമ രംഗീലയാണ്, രാംഗോപാൽ വർമ്മയുടെ വിഖ്യാതമായ സിനിമ. ഇങ്ങനെ അദ്ദേഹം ചെയ്ത സിനിമകളുടെ ഒക്കെ ലിസ്റ്റ് എടുത്ത് പറയാൻ പോയാൽ ഒരു പക്ഷേ നമുക്ക് മണിക്കൂറുകൾ പറയേണ്ടി വരും. പക്ഷേ ഞാൻ പറഞ്ഞത് ഇത്ര ശ്രദ്ധേയനായ, ഇത്രയും പ്രതിഭാശാലിയായ, ഇത്രയേറെ ജനപ്രിയനായ, ഇത്രയേറെ അംഗീകാരങ്ങൾ നേടി ആഗോള പ്രശസ്തനായ ഒരു സംഗീതജ്ഞന് എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറ്റിയത്? അതിൻ്റെ ഒരു കാരണം ഞാൻ ഊഹിക്കുന്നുണ്ട്. ഒരു സംഗീതാസ്വാദകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്കൊക്കെ ഒരു അടിസ്ഥാന പ്രശ്നമുണ്ട്. അത് ഒരു മിക്സാണ്. അത് ഏതാണ് ഒറിജിനൽ നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും കർണാടക സംഗീതം പോലുള്ള ക്ലാസിക് ടച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സംഗീത അടിത്തറ ക്ലാസിക്കാണ്. അതുകൊണ്ട് കർണാടക സംഗീതത്തിൻ്റെ അടിത്തറ അതിലുണ്ട്. ഇപ്പോൾ ഒപ്പം അദ്ദേഹത്തിന് ഹിന്ദുസ്ഥാനിയുണ്ട്. അതോടൊപ്പം തന്നെ പടിഞ്ഞാറൻ സംഗീതം, പാശ്ചാത്യ സംഗീതം, ഈ റോപ്പും റാക്കും ഒക്കെ തന്നെ അദ്ദേഹം ഇതിനോട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സാണ് അദ്ദേഹത്തിൻ്റെ ഒരു കല. ആ കൂട്ടത്തിൽ തമിഴ് നാടോടി പാട്ടുകളെ നന്നായി ചേർക്കുന്നുണ്ട്. അതിലേറെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എനിക്ക് കുറച്ച് ടച്ച് അറിയാവുന്നതുകൊണ്ട് അറിയാവുന്നതുകൊണ്ടായിരിക്കാം ഞാനത് ശ്രദ്ധിച്ചത്, ഈ അറബ് ഫോക്ക് സോങ്സ്, അറബ് നാട്ടിലെ നാടോടി ഗാനങ്ങൾ, പ്രത്യേകിച്ച് ഈജി ഈജിപ്ഷ്യൻ നാടോടി ഗാനങ്ങൾ, ആഫ്രിക്കൻ നാടോടി ഗാനങ്ങളെ ആ ആ പാട്ടുകളുടെ ഒരു താളത്തെ, ആ താ പാട്ടുകളുടെ ഒരു ശീലിനെ, ആ പാട്ടുകളുടെ ഒരു മൂഡിനെ എ ആർ റഹ്മാൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കൊണ്ടുവരുന്നത് ഞാൻ വളരെ തുടക്കം മുതലേ ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്നൊന്നും അത് അദ്ദേഹം അങ്ങനെ പകർത്തി, അദ്ദേഹം ഒരു പക്ഷേ ഇതൊക്കെ അറിയാവുന്ന സംഗീതത്തിൻ്റെ ഒരു ആചാര്യൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ഇത് സ്വാധീനിക്കുന്നതാവാം, ജെനുവിനായൊരു സ്വാധീനമാകാം എന്നേ ഞാൻ കരുതിയുള്ളൂ. പക്ഷേ ആ സ്വാധീനം മാത്രമല്ല, പലതും അതുപോലെ തനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു സിനിമയിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ നല്ല ഒരു പാട്ടിന് പറ്റിയ സംഗീതം അദ്ദേഹം ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്ന ഏതെങ്കിലും വൈദേശികമായ ഫോക്ക് സോങ്ങുകളാകാം, അതിൻ്റെ താളമാകാമെന്ന് തോന്നിയപ്പോൾ അത് അപ്പടി തന്നെ എടുത്ത് ഉപയോഗിക്കുന്ന ഒരു രീതിയും അദ്ദേഹത്തിന് ഉണ്ടായിരിക്കണം, ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടായിരിക്കണം സംഭവിച്ചിരിക്കുക. പലപ്പോഴും അത് ജനപ്രിയ സംഗീതം ആസ്വദിക്കുന്നവർ സിനിമ സിനിമാസ്വാദകരുടെ ഒന്നും ശ്രദ്ധയിൽ അത്ര പെട്ടുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഈ നാടോടി സംഗീതത്തെ വളരെ സമർത്ഥമായി ഇന്ത്യൻ സംഗീതത്തിലേക്ക് അല്ലെങ്കിൽ സിനിമാ സംഗീതത്തിലേക്ക് കോപ്പി അടിച്ചെടുക്കുന്ന ഒരു രീതി എ ആർ റഹ്മാൻ ഉണ്ടായിരുന്നുവോ എന്ന് തുടക്കത്തിൽ പലരും സംശയിച്ചതാണ്. പലരും അങ്ങനെ പറയുന്നത് ഞാൻ പല ചർച്ചകളും കേട്ടിട്ടുണ്ട്. പക്ഷേ അത് ശരിയായിരുന്നു എന്നിപ്പോൾ ബോധ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ട റഹ്മാൻ സാറേ, ഇത് വേണ്ടിയിരുന്നില്ല, ഇങ്ങനെ ഒരു ദുഷ്പേര് അങ്ങ് വിളിച്ചു വരുത്തണമായിരുന്നില്ല. അങ്ങയുടെ സംഗീ കയ്യിൽ അങ്ങയുടെ കയ്യിൽ സംഗീതമുണ്ടല്ലോ, അങ്ങയുടെ ഹൃദയത്തിൽ താളമുണ്ടല്ലോ, അങ്ങേക്ക് തൻ അങ്ങയുടേതായ വഴിയിൽ തന്നെ സംഗീതം നിർമ്മിച്ച് പേര് ചീത്തയാക്കാതെ അച്ഛൻ്റെയും മോൻ്റെയും സ്വന്തം പേരും, അച്ഛനേക്കാൾ പ്രശസ്തിയിലെത്തിയ മോൻ സ്വന്തം പേര് പോലും കളഞ്ഞു കുളിക്കേണ്ടിയിരുന്നില്ല എന്നാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും കോടതിയിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് പറയുമായിരിക്കും. എന്തായാലും ഡൽഹി ഹൈക്കോടതിയുടെ ഈ കണ്ടെത്തൽ വളരെ വളരെ ഗൗരവമായിട്ടാണ് അവരെടുത്തിരിക്കുന്നത്. ആ ആ കോടതിയിൽ അദ്ദേഹത്തിന് പറയാനുള്ള മറുപടികൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുമായിരിക്കും. അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം. എന്നാലും ഒരു സങ്കട വാർത്ത എ ആർ റഹ്മാൻ്റെ ജീവിതത്തിൽ നിന്ന്, എ ആർ റഹ്മാൻ്റെ സംഗീത സപര്യയിൽ നിന്ന് ഈ ഒരു സങ്കട വാർത്ത വാർത്ത തീർച്ചയായിട്ടും നമുക്ക് ഞെട്ടലുണ്ടാക്കുന്നതാണ്, പ്രതീക്ഷിക്കാത്തതാണ്, കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു സംഗീതം പോലെ. ഈ ഈ ഈ ഈ ആരോപണം കേൾക്കാതെ എ ആർ റഹ്മാനെ ആസ്വദിക്കാനാണ് നമുക്കിഷ്ടം. തീർച്ചയായിട്ടും ആ സങ്കടം അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അനുവാചകരോടും അദ്ദേഹത്തിൻ്റെ ആസ്വാദകരോടും ഞങ്ങളും പങ്കിടുന്നു. നന്ദി, നമസ്കാരം.